Hi friends, anybody can do ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് ആന്ധ്രാപ്രദേശ് ജസ്റ്റ് ഒന്ന് കയറുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് കയറി ഇനി കുറച്ച് കഴിയുമ്പോൾ തന്നെ കർണാടക കയറും. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. കാരണം ഓരോ വാർത്തകളും ന്യൂസുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടി. പിന്നെ ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോവാണ്. നാട്ടിൽ മഴ കുറവായിട്ടല്ല കേട്ടോ, നാട്ടിൽ നല്ല മഴയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതലും വയനാട്ടിലാണ്.
എന്താ
ഏ ആ ഫുഡ് മേടിക്കാം.
കൊച്ചിന് ഫുഡ് വേണം.
ഏറ്റവും കൂടുതൽ ഇപ്പം മഴ വയനാട്ടിലാണെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കവും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ പോണ റൂട്ടിൽ നമ്മുടെ കബനി റിവർ ഉണ്ടല്ലോ, അത് കവിഞ്ഞൊഴുകി.
നമുക്ക് ആ
അതായത് നമ്മുടെ പൊൻകുഴി അമ്പലത്തിന്റെ അവിടെ, സോറി സാർ, പൊൻകുഴി അമ്പലത്തിന്റെ അവിടെ ഇതാണ് വെള്ളം നിറഞ്ഞൊഴുകിയിട്ട് അമ്പലത്തിന് മേള് വരെ വെള്ളം വന്നായിരുന്നു.
ആ അവിടെ അമ്പലത്തിന്റെ അവിടെ എപ്പോഴും അവിടെ അമ്പലത്തിന്റെ അവിടെ പ്രശ്നങ്ങളുള്ളതാണ് കേട്ടോ.
വെള്ളം വരുന്ന എപ്പോഴും പോകുന്നതാ,
അപ്പം അത് കാരണം ഞങ്ങള് സൂക്ഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം.
കൊച്ചൊക്കെ കൂടെ ഉള്ളതല്ലേ. അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ രാവിലെ പമ്പിന്ന് വീഡിയോ എടുക്കാത്തത് എന്താന്ന് വെച്ചാല് അവിടെ രാവിലെ മഴയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഫ്രഷായി ഞങ്ങൾ പോകുന്ന കേട്ടോ. കാരണം ഇപ്പോഴും ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ അത്യാവശ്യം മൂടി തന്നെയാണ് കിടക്കുന്നത്. കർണാടകയിൽ നല്ല മഴയാണ് അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് വേഗം വിടാം കേട്ടോ. ആദ്യം നമുക്ക് എവിടുന്നെങ്കിലും ഒരു ചായ കുടിക്കണം. കാരണം ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യലൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ?
എന്തെങ്കിലും കുക്ക് ചെയ്താൽ തന്നെ ഇപ്പൊ വെള്ളമൊക്കെ കയറി ആകെ അലമ്പാവും.
ആ അലമ്പായി പോകും. അപ്പൊ നമുക്ക് വേഗം എവിടെയെങ്കിലും നിർത്തി ഒരു ചായ കുടിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ സഞ്ചരിക്കുന്ന ടയർ കാറ്റുകട പഞ്ചർ പ്രദേശ്. അപ്പൊ ഞങ്ങൾ വണ്ടിക്ക് ഒരു കാറ്റടിക്കണം. ടയറിൽ നാലിലും കാറ്റ് കുറവുണ്ടെന്നാണ്, നല്ലൊരു പാളൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കാറ്റും കൂടി അടിച്ചിട്ടങ്ങ് പോവേ. ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ് കണ്ടോ, കംപ്രസറും വമ്പം മോട്ടറൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. എല്ലാ സാധനവും ഉണ്ട് പഞ്ചർ ഒട്ടിക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ട്യൂബിൻ്റെ പഞ്ചർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടെ ഇപ്പോൾ ഈ ഷീറ്റ് അല്ലെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ അവിടെ റൗണ്ടായിട്ടും ഞാൻ ഈ ഷീറ്റ് അങ്ങനെ കണ്ടിട്ടില്ല. അത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ അല്ല, ഞങ്ങൾ ഈ വന്ന റൂട്ടിൽ പമ്പുകളിലൊന്നും എയർ ഇല്ല കേട്ടോ. ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇതേപോലെ അടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് പൈസ വേണം, ഓ ആയിക്കോട്ടെ വേണ്ടാന്ന് പറഞ്ഞു. അതേപോലെ കുറേ സ്ഥലത്ത് മെഷീൻ ഉണ്ട്, പക്ഷേ സംഗതി വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കിടന്ന പമ്പിന് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ വന്ന് ഞാൻ അടിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ചായക്കട, ചെറിയൊരു സഞ്ചരിക്കുന്ന ഹോട്ടൽ കാണുന്നുണ്ട്. ഇന്ന് ഫുള്ള് സഞ്ചരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ചായയും കൂടി കുടിച്ചിട്ട് അങ്ങ് പോകാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്നാണ് ഞങ്ങളപ്പോൾ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ചായ കുടിച്ചതിന് ശേഷം കാണാം കേട്ടോ. എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. നിന്ന് കഴിക്കണം ആൻസി, നിന്ന് കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എനിക്ക് ഞാൻ എനിക്കിവിടെ
ആഹാ വടി അങ്ങോട്ട്.
അതല്ല ഇവർക്ക് കൂടെ കൊടുക്കാനുള്ള എളുപ്പത്തിലാ.
ഇവിടെ എടുത്ത് ഞാൻ അവിടെ പോയി എങ്ങനെ നിന്ന്
ആ ഞാൻ നോക്കട്ടെ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ.
ഇതെന്താ
മസാല ദോശ.
ആണോ? ഇതാ ചുണ്ടയിലൊക്കെ ഇരിക്കുന്നു.
ഞാൻ സാധാ ദോശ എന്നാ പറഞ്ഞോളൂ, ഇവിടെ അങ്ങനെ കൂടുതലും.
ആ പക്ഷെ സാധാ ദോശ എന്ന് പറയുമ്പോ ഇവിടെ മസാല ദോശയാണ് കൂടുതൽ അങ്ങ് തരുന്നത് അല്ലേ? ദോശ വേണ്ടേ? അങ്ങനെ ഞങ്ങൾ ആ ദോശ കഴി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ച് മാറി കേട്ടോ.
നല്ല സൂപ്പർ ദോശയായിരുന്നു അല്ലേ?
നല്ല ദോശയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാറ്റന്റെ ഭക്ഷണം എന്റെ കയ്യിൽ തന്നെ ഇരിക്കുക കേട്ടോ. ഇതുണ്ടോ, അവളുടെ ദോശ എന്റെ കയ്യിലിരിക്കുക. ഞാൻ അവൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ച് കൊടുക്കുക, കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും വിചാരിക്കും ട്രിപ്പിൽ നിന്ന് തുടങ്ങിയതാണ്. ട്രിപ്പിൽ നിന്ന് തുടങ്ങിയതല്ല, അവള് പൊതുവേ അങ്ങനെയാണ്. അവള് വീട്ടിലിരുന്നപ്പോഴും കുറച്ച് ഭക്ഷണം മാത്രമായിരുന്നു അവൾ കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഫുഡായിരുന്നു അല്ലേ?
ഉം.
നമുക്ക് പോവാം.
എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ഫുഡാ കഴിക്കുന്നെങ്കിൽ എന്നറിയോ, പൈസ കുറവാ.
ആ ആ
അതാണ് നൂറ് രൂപയ്ക്ക് രണ്ട് മസാല ദോശയും ഒരു പ്ലെയിൻ ദോശയും ഞങ്ങൾ കഴിച്ചു.
അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഹൈവേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് വണ്ടി ഓടിക്കാൻ. കിലോമീറ്റർ അറിയുന്നേ ഇല്ല അല്ലേ?
ആ
വണ്ടി ഓടിക്കുന്ന ഞാനല്ല, എങ്കിലും കിലോമീറ്റർ ഇങ്ങനെ തീരുന്നത് നമ്മൾ അറിയുന്നില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നല്ല പാട്ടൊക്കെ കേട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പുറകിന്ന് കേൾക്കുന്ന കേട്ടോ, കാർത്തു കിട്ടോ അതൊക്കെയാണ് പറഞ്ഞത് ഉള്ള.
കാർട്ടൂണാണ് കൂടുതലും ബേക്ക് ചെയ്ത് കേൾക്കുന്നത്.
പിന്നെ അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റൊക്കെ കൊടുക്കാ, വല്ലപ്പോഴൊക്കെ ഫോൺ കൊടുക്കാറുള്ളൂ. അപ്പൊ ഇത്തിരി നേരം കാണട്ടെ അമ്മേന്ന് ചോദിച്ചപ്പോ കുറച്ചു നേരത്തേക്ക് കൊടുത്തതാട്ടോ. പിന്നെ വിൻഡ് മില്ലുകൾ പറക്കുന്നുണ്ടോ, സൈഡിൽ മൊത്തം ഉണ്ട്.
വിൻഡ് മില്ലുകൾ.
ഇനി അങ്ങോട്ട് വിൻഡ് മില്ലുകളൊക്കെ കുറെ കാണാം അല്ലേ?
ആ
അങ്ങനെ ഞങ്ങൾ ആ ഹൈവേന്നൊന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഹൈവേന്ന് ഇങ്ങോട്ട് ഇറങ്ങി വേറൊരു വഴിയിൽ കയറി. ഇതുണ്ടോ, നമ്മുടെ രണ്ട് സൈഡിലും ഇപ്പൊ കാണുന്നത് മറ്റേ ആ പൊളിയുന്ന സൈസ് ഒരു തരം പാറയുണ്ടല്ലോ, ആ പാറയാണ് കേട്ടോ. പക്ഷെ ഇതങ്ങനെ പൊളിഞ്ഞു ചാടാൻ എത്ര പൊക്കത്തിലൊന്നും അല്ല, ഹൈറ്റ് കുറവുണ്ട്.
അതല്ല, ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഈ പാറ തുരന്നിട്ടാണ് വഴി ഉണ്ടാക്കിയേക്കുന്നത്.
ആ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്തല്ലേ
പക്ഷെ അതുകൊണ്ട് നല്ലൊരു വഴി ഉണ്ട്.
കിട്ടി.
പക്ഷെ ഇവിടെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഇടിയും മതി, ഇത് അങ്ങനത്തെ സാധനമാണല്ലോ.
ഇതൊരു തരം കട്ട ഒരു ഈ നമ്മുടെ മണ്ണൊക്കെ പോലെ തന്നെ, പക്ഷെ ഇത് പാറയാണെന്ന് മാത്രം അല്ലേ, വലിയൊരു ഉറപ്പില്ല.
ഉം. ഉറപ്പില്ല. പക്ഷെ വേറെ പ്രത്യേകത വെച്ചാൽ വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇടിഞ്ഞാലും വലിയൊരു ദൂരത്തേക്ക് വരാനുള്ള സാധ്യതയൊന്നുമില്ല. ഇതുണ്ടോ, ഇവിടുത്തെ കല്ലുകൾക്കൊക്കെ ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ കല്ലുകളൊക്കെ കാണാനല്ലേ, അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലെ.
ഉം.
പക്ഷേ ഒന്ന് ഇടിഞ്ഞു വീണാ വലിയ ഭംഗിയൊന്നും ഇല്ല കാണാൻ, അത് വേറെ പോരില്ല അല്ലേ എന്ന് പ്രതീക്ഷിക്കാം.
അല്ല, ഇത് പാറയാ, ഇത് പാറ അങ്ങനെ പോരൂല.
പിന്നെ മഴ ഇവിടെ ഇല്ല, അധികം വലിയൊരു എന്താ പറയാ ബുദ്ധിമുട്ട് കൂട്ടുന്ന സൈസുള്ള മഴയൊന്നും ഇല്ല. ഇടയ്ക്കൊന്ന് പെയ്യുന്നു, ചാറ്റുന്നു, പോകുന്നു, അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ.
ചാറ്റുന്നുണ്ട് ചാറ്റുന്നുണ്ട്.
അപ്പൊ നമ്മളിനി ഹൈവേ ഇറങ്ങിയത് കാരണം ഇനി ഹൈവേ കയറുക എന്നുള്ള സ്വപ്നങ്ങൾ മാത്രമാണല്ലേ.
പോയി നോക്കാം.
നോക്കാം. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ കർണാടക കയറിട്ടോ. കർണാടക ജസ്റ്റ് ഒന്ന് പാസ്സായതേ ഉള്ളൂ. ഇനി കർണാടക കഴിഞ്ഞാൽ നമുക്കിനി എവിടെയാ?
കേരളം
അങ്ങനെയല്ല, ഇത് ഈ വഴി ഇനി ബാംഗ്ലൂര്, മൈസൂര്, മൈസൂർ റൂട്ടിൽ കയറും കേട്ടോ.
മൈസൂര് റോട്ടിൽ കയറും.
ഇതല്ല ശരിക്കുള്ള ഹൈവേ. ഹൈവേന്ന് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതാണ് അല്ലേ? ഞങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ള വഴി കൂടി
ആ വണ്ടിക്കാരനെ പൊക്കിയല്ല. ഞാൻ ആ താറ് കണ്ടതായിരുന്നേ കുറച്ച് മുമ്പ്. ആ താറ് ഓടിച്ചിട്ട് പിടിച്ചു പോലീസുകാര്.
പോലീസുകാർ ഓടിച്ചിട്ട് പിടിച്ചിട്ടോ, നല്ല കാര്യം,
കാരണം ഞാനിങ്ങനെ വിചാരിക്കുന്നത് ഇത്രയും വലിയ ടയറൊക്കെ ഇട്ട് ഇവിടെ ഇതൊന്നും കുഴപ്പമില്ലല്ലേ. പക്ഷെ കർണാടകയിൽ ഇപ്പൊ നിയമം ഇച്ചിരി കർശനാക്കിയിട്ടുണ്ട്.
കർശനായിക്കൊണ്ട്. ആ എന്തായാലും നന്നായി
ആ വരുന്നതാണോ ചെക്ക് പോസ്റ്റ്?
ആയിരിക്കും.
ഇത് കണ്ടോ, ഫുള്ള് മലകള് ചുറ്റിന്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ചുറ്റിനും മഴ. അമ്മേ
മഴയല്ല, മല.
ഏ ആ മല, സോറി മാറിപ്പോയതാടി. ഞാൻ മല എന്നാ ഉദ്ദേശിച്ചേ, പക്ഷെ പറഞ്ഞു വന്നപ്പോ ഴായായിപ്പോയി, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
നല്ല ഭംഗിയുണ്ട് മൊത്തം കാണാനായിട്ടല്ലേ.
ആ അടിപൊളി ലുക്കാണ്.
കർണാടകേന്റെ ഒരു പ്രത്യേകതയാണ് ഇതെല്ലാം.
അതെ,
ഒരു വലിയ മല അല്ലേ, നമ്മുടെ ചീങ്ങേരി മല പോലെയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ അതിന്റെ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന ഒരു ഫീല് അല്ലേ?
ഞങ്ങള് ഫീല് ഞങ്ങളവിടെ കേറിയിട്ടൊക്കെ ഉണ്ട്, അതിൽ വീഡിയോസ് ഒക്കെ ഉണ്ട്, അതുപോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. സൈഡില് പക്ഷെ ഫുള്ള് മരങ്ങൾ, കാര്യങ്ങൾ കേറാൻ പറ്റില്ല എന്ന് തോന്നുന്നു
ചിലപ്പോ അപ്പുറത്ത് കൂടി വഴി ഉണ്ടാവും.
കേറാനല്ലേ.
ആ
ഇവിടെ എല്ലാം അങ്ങനത്തെ സൈസ് മലകളാണ് കേട്ടോ.
വലിയ വലിയ മലകള്.
വലിയ വലിയ മലകള്, മറ്റേ സൈസ് ഒരു തരം ഒരു തരം കല്ലുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇപ്പൊ നമ്മുടെ തെങ്ങും കവുങ്ങും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരാൾ നല്ല ഉറക്കാണ്. കുറേ നേരം ഉറങ്ങാൻ തുടങ്ങിയിട്ട് വിളിച്ചിട്ടൊന്നും എഴുന്നേക്കുന്നില്ല. ഭയങ്കര ക്ഷീണാന്ന് തോന്നുന്നു.
എടി, അത് നമ്മളെ പോലല്ലേ, നമ്മളെ പിള്ളേരാകുമ്പോഴേ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ക്ഷീണം കൂടും,
അവർക്ക് അവൾക്ക് പക്ഷെ ഇത്രയും ദിവസം വലിയ ക്ഷീണമൊന്നും ഉണ്ടായില്ല. വീടെത്താനായപ്പോ ഭയങ്കര ക്ഷീണം.
ഭയങ്കര ക്ഷീണം.
എനിക്കൊന്ന് ആന്റിബയോട്ടിക് കഴിച്ചതിൻ്റെയാന്ന് തോന്നുന്നു.
ആ
ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ക്ഷീണമാണെന്നാണ് പറയാറ്. അപ്പൊ അതിന്റെ ഒരു ക്ഷീണമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മൈസൂർ എത്തി കേട്ടോ. മൈസൂര് ഞങ്ങൾ മൈസൂർ ടൗണും കാര്യങ്ങളൊന്നും ടച്ച് ചെയ്യുന്നില്ല. സൈഡിൽ കൂടെയുള്ള വഴി കൂടിയാണ് പോണത്. കാരണം മൈസൂർ ടൗണിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളായിരിക്കും. ഒരു വൈകുന്നേര സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. നമ്മുടെ നാട്ടിലേക്കൊക്കെയുള്ളൊരു മൂടൽ കണ്ടോ, നല്ല മൂടലാണ്. ഇപ്പൊ ഇവിടെ തന്നെ നല്ലൊരു മഴ പെയ്യുന്നു തോന്നുന്നു കേട്ടോ. പക്ഷെ ഇവിടെ മഴ പെയ്താലും വലിയൊരു ചൂടും അങ്ങനെയൊന്നും കുറവൊന്നുമില്ല അല്ലേ? അത്യാവശ്യം ചൂടുണ്ട് അല്ലേ?
ആ ഇന്നലെ പക്ഷെ നിന്നോടത്തൊന്നും ചൂടേ ഇല്ല.
ചൂടേ ഇല്ലായിരുന്നു. ചിലപ്പോ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്നും തണുക്കുമായിരിക്കും. വലിയൊരു ചൂടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങള് മുത്തങ്ങ ഫോറസ്റ്റിന്റെ അടുത്തേക്ക് എത്താനായിട്ടോ. എന്താ ഞങ്ങളുടെ ആകത്തെ ഒരു ആകെയുള്ള ഒരു ടെൻഷൻ എന്താന്ന് വെച്ചാ മഴ പെയ്യോ എന്നുള്ളതാണ്. കാരണം അവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് പിന്നെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ പൊൻകുഴി ക്ഷേത്രമുണ്ട്. അതിന്റെ അവിടെ ഫുള്ള് എല്ലാ പ്രാവശ്യവും വെള്ളം കയറാറുള്ളതാണ്. അപ്പൊ ഇന്നലെയും കേറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും മിനിയാന്നൊക്കെ വെള്ളമായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് കുറവുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ആകാശം കാണുമ്പോ ഉണ്ടല്ലോ നല്ല ടെൻഷൻ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ലായിരിക്കും അല്ലേ?
പോയി നോക്കാം.
പോയി നോക്കാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾക്കൊന്നും കാണാനുള്ള മാനസികാവസ്ഥയിലല്ല ഞങ്ങള്. നേരെ വിട്ടടിച്ചില്ലെങ്കിൽ ഞങ്ങള് ആ നടുക്കാടിൽ കിടക്കേണ്ടി വരും. പിന്നെ തിരിച്ച് വന്നിട്ട് വേണം വേറെ വഴി തപ്പണമെങ്കിൽ കേട്ടോ. അപ്പൊ അത് കാരണം നമ്മളിങ്ങനെ പോവാ. ആ തണ്ണിമത്തൻ മേടിച്ചിട്ടില്ലേ? ഞാൻ അറിയാതൊന്ന് തണ്ണിമത്തനാന്ന് പറഞ്ഞു പോയി. പക്ഷെ ഞാൻ പറഞ്ഞ തണ്ണിമത്തനല്ല ഞാൻ കണ്ടത്, മത്തങ്ങയാണ് കണ്ടത്. പക്ഷെ തണ്ണിമത്തനാണ് കണ്ടത്, സമ്മതിച്ചു. പക്ഷെ ഈ തണുപ്പത്ത് തണ്ണിമത്തൻ തിന്നാൻ പാടില്ലെന്നേ.
അപ്പായി മേടിച്ചു തരാൻ കുഞ്ഞാ,
പറ്റുമോ?
അപ്പായി മേടിച്ചു തരാൻ കുഞ്ഞിന് കേട്ടോ.
നമുക്ക് നോക്കാം കേട്ടോ. ശരി. അങ്ങനെ നമ്മള് മുത്തങ്ങ ഫോറസ്റ്റ് കയറി കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ?
ഇനി ഏ ആ
ഈ മുത്തങ്ങ ഫോറസ്റ്റിൽ മഴക്കാലത്ത് വണ്ടി കൊണ്ടുപോകാവോ എന്നുള്ളതും കൂടി നമുക്കിപ്പോൾ നോക്കാം.
ആ വെള്ളം തന്നെ മഴയില്ല.
പക്ഷെ മഴയില്ല കേട്ടോ, അത് തന്നെ ഒരു ഭാഗ്യം.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഇതുണ്ട്, മാൻ നിൽക്കുന്നുണ്ടോ?
അത് നോക്കണ്ട. മാനേ
പുള്ളിമാനേ, ഇത് കണ്ടോ പുള്ളിമാൻ? ദൂരം ദോ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ.
ഞാൻ നിർത്താൻ പാടില്ല. കാണുന്നുണ്ടോ?
കുഞ്ഞാറ്റ മാനെ കണ്ടോ? ഞാൻ പുള്ളിമാനാ ഞാത്.
കൊമ്പൊക്കെ ഉണ്ടല്ലോ. വാ വാ, വീട്ടിൽ പോവാം.
ഇവിടെയൊക്കെ നല്ല പച്ചപ്പായി കേട്ടോ. മഴ പെയ്തതുകൊണ്ടാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പം മാനുകൾക്കും പിന്നെ നമ്മുടെ ആനകൾക്കൊന്നും തിന്നാൻ വേണ്ടിയിട്ട് അവര് ചിലപ്പോ കാട്ടിൽ നിന്ന് ചിലപ്പോ പുറത്തോട്ട് ഇറങ്ങി വരത്തില്ലായിരിക്കും അല്ലേ? കാരണം വരും.
ഇല്ല, മാന് വരുന്നുണ്ട്, ആനയും വരൂടി. നമ്മള് പിന്നെ കുറച്ചും കൂടി രാത്രി ആന ഉണ്ടാവും.
അതല്ല, ഇത്രയും നല്ല പച്ചപ്പായിട്ട് ഉള്ളിലേക്കൊക്കെ അതുപോലെ തന്നെ ആയിരിക്കില്ലേ?
ആ പിന്നെ എന്നാലും വരും.
അപ്പൊ വരുവോ? വരൂലേ? അവർക്ക് നമ്മുടെ നാടും നാട്ടിലെ ആൾക്കാരെ കണ്ടില്ലെങ്കിൽ സമാധാനക്കേടാണല്ലേ?
അതെ,
അങ്ങനെ ഞങ്ങള് കേരളത്തിൽ കയറി കേട്ടോ. മുത്തങ്ങാവഴി വന്നിട്ട് ഒരു ആനേനെ അങ്ങനെ ഒന്നിനെയും കാണാൻ പറ്റിയില്ല കേട്ടോ.
മാനിനെ കണ്ടു.
മാനെ കണ്ട് ഞങ്ങള് കുഞ്ഞാറ്റയ്ക്ക് ആനേനെ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ കേട്ടോ വന്നേ. ഒന്ന് കാണാൻ പറ്റിയില്ല. കൊച്ചു ഉറങ്ങാൻ പോവാന്നാ പറഞ്ഞ. കൊമ്പനാനെ കുട്ടപ്പനെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു.
ഇനി നിന്നിട്ട് കാര്യമില്ല.
സാധാരണ എല്ലാ ദിവസങ്ങളും നമ്മൾ ഇടയ്ക്കൊക്കെ വരുമ്പോ നമ്മളെ കണ്ടിട്ടുണ്ട് അല്ലേ?
നമ്മള് രണ്ടുപേരും വന്ന് കഴിഞ്ഞ ട്രിപ്പിൽ കണ്ടിട്ടുണ്ട് നമ്മള്.
കഴിഞ്ഞ ട്രിപ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ട്രിപ്പിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാട്ടോ കൊച്ചിനോട് പറഞ്ഞേ.
ഇനിയാണ് ആ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം വരുന്നത്.
പക്ഷെ ഇല്ല, പക്ഷെ ഒന്നും കാണത്തില്ല, മൊട്ട ഇരുട്ടാണ്.
ആണോ?
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിട്ടോ. ബത്തേരി എത്തി, നാട്ടിലെത്തിയിട്ടില്ല എങ്കിലും ഒരു സമാധാനല്ലേ, എന്തെന്നില്ലാത്തൊരു സന്തോഷം.
അതെ.
ഇപ്പോഴും പക്ഷേ നമ്മുടെ ലോറിയിലുള്ള ചേട്ടനെ കണ്ടു കിട്ടിയിട്ടില്ല കേട്ടോ. ലോറി ഇതുവരെ ട്രാക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എല്ലാവരും പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾ വന്ന നമ്മളെ വന്ന വഴിക്കല്ല, കർണാടകയിൽ കൂടെ തന്നെയാണ് നമ്മളും വന്നത്. അപ്പൊ നമുക്ക് ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി കാത്തിരിപ്പുണ്ട് പുള്ളിനെ. അപ്പൊ എല്ലാവരും പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെത്തി ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു. എക്സ് വി മുറ്റത്താണല്ലോ.
പക്ഷേ കേറാൻ ആ നാനോ ആയതുകൊണ്ട് കുഴപ്പമില്ല.
നാനോ ഇനി എവിടെ ഇടും? ഓ, ഈ സൈഡിലൊക്കെ തൈകൾ. നമ്മൾ പോയപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നാനോ ഇനി റോട്ടിൽ കിടക്കേണ്ടി വരുമോ?
ഇല്ല, നമുക്ക് അങ്ങോട്ട് ആ സൈഡ് കയറ്റിടാം.
ഓക്കെ, ആ സൈഡിൽ നിറച്ച് ചെളിയാ.
അങ്ങനെയല്ലേ, ഇങ്ങനെ കയറ്റിയിട്ട്
ഏ ചളിയിലോട്ട് ഇറക്കിയിട്ട് നിർത്താം. മഴ ആയതുകൊണ്ട് പോർച്ചിലൊക്കെ ഫുള്ള് തുണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ എല്ലാവരും ഇറങ്ങി വരുന്നു.
അത് മാളൂസിന് മേടിച്ചതാ. മേടിച്ചോ? ആയി സൂപ്പർ. അത് തുറന്നു നോക്കിക്കേ.
ഇപ്പോഴും ചെരുപ്പ് മാറ്റിയിട്ടില്ല, മാറ്റൊന്നും വന്നിട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചേട്ടേക്കളല്ലേ. കേറ് കേറ്, എല്ലാരും പുറത്ത് നിൽക്കണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അകത്ത് എത്തി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് ഇന്നുള്ള സ്പെഷ്യലാട്ടോ, ചിക്കൻ കറിയും നെയ്ച്ചോറും. ഇതാരാ നെയ്ച്ചോറുണ്ടാക്കിയേ? ഡില്ലിക്കുട്ടി കുട്ടായുടെ ജിസു ചേട്ടൻ്റെ വക നെയ്ച്ചോറും കോഴിക്കറി നിങ്ങളുടെയും. ജിസു ചേട്ടനല്ലേ ആള്?
നമ്മളെ കൂട്ടൊന്നും വേണ്ട ഇപ്പൊ, വേ ഇരുന്നു.
ഞാനങ്ങ് ഇരുന്നു.
ആ ആ ഇവിടെ എന്താ അത്?
കഴിച്ചു കഴിഞ്ഞിട്ട് കുളിക്കണം.
ഇതെന്താ കൊറേ ബൊമ്മ കുട്ടികളെ കേട്ട്? ഇതെന്താ വാൾട്ടി? ഏ ഭക്ഷണം കഴിക്കാ? ഭക്ഷണം വേണ്ടേ? അല്ലേലും ഭക്ഷണം വേണ്ടല്ലോ.